അപ്പൊ ഞാൻ ആരോടും പറയൂല, എനിക്ക് സീറ്റൊക്കെ കിട്ടിയില്ല ഞാൻ ചോദിക്കൂല, ഞാൻ അവിടെ നിൽക്കും. അങ്ങനെ 2 മണിക്കൂറൊക്കെ കണ്ടിന്യൂസ് നിന്നൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട് ചോദിക്കാനുള്ള മടി കാരണം. അല്ല, ഞാനിത് സ്റ്റാർട്ട് ചെയ്തപ്പോ മുതലേ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇത് നമുക്ക് വേണ്ടിയാണല്ലോ നമ്മളൊരു വർക്ക് ചെയ്യുന്നത്. പൊക്കത്തുനിന്ന് പെട്ടെന്ന് നോക്കുമ്പോ പെട്ടെന്ന് നോട്ട് ചെയ്യാൻ വേണ്ടി ഒരു അടയാളം കൊടുത്തിരിക്കുന്നതാണ് ഈ ഒരു ഗിഫ്റ്റ്.
മരത്തെ കയറണമെങ്കിൽ മരത്തെ കയറാനും ഒരാളെ അടിച്ചിടാൻ വേണ്ട കരാട്ടെ പഠിക്കാനും ഒക്കെ എത്തിയില്ലേ?
അതെ, തീർച്ചയായും അത് പെട്ടെന്നുള്ളൊരു മാറ്റമായിരുന്നു.
Safeguard Entertainments ഇന്ന് എത്തിയിരിക്കുന്നത് എറണാകുളത്ത് കുമ്പളങ്ങിയിലാണ്. നഷ്ടങ്ങളല്ല, മറിച്ച് നഷ്ടങ്ങളുടെ പിന്നാലെ പോകുന്ന ജീവിതങ്ങളാണ് ദുരന്തങ്ങളെന്ന് നമ്മൾ കേട്ടിട്ടുള്ളത്. പക്ഷേ ഇന്ന് അതിൽ നിന്നും തികച്ചും വിപരീതമായ ഒരാളെ നമുക്കിന്ന് പരിചയപ്പെടാം. Hi Anjana.
Hi.
ഇപ്പൊ ശരിക്കും പറഞ്ഞാല് സോഷ്യൽ മീഡിയയിലെല്ലാം വളരെ പെട്ടെന്ന്, അതായത് ഒരു വർഷം കൊണ്ട് വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുന്ന, അല്ലേ, തീ പടർന്ന പോലെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു താരമാണ് Anjana ഇപ്പൊ.
അതെ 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 അതെ.
ഇപ്പം ശരിക്കും ഇത് തുടങ്ങിയപ്പോ, ഈ അക്കൗണ്ട് തുടങ്ങിയപ്പോ, തുടങ്ങിയതിന് ശേഷമാണോ എംബ്രോയിഡറി ചെയ്യാൻ തുടങ്ങിയത്?
ഞാന് എംബ്രോയിഡറി ശരിക്കും ഒരു സമയം പോകാൻ വേണ്ടി ചെയ്ത, അതായത് ഞാൻ മറ്റൊരു എന്റെ പഠിച്ചതിൻ്റെതായ ഒരു ജോലി അന്വേഷിക്കുന്നതിന്റെ ഇടയിൽ ഒരു ടൈം പാസ് ആയിട്ടാണ് ഞാൻ ശരിക്കും MSW.
MSW അല്ലേ?
അതെ, ഞാനപ്പോ MSWന്റെ ജോലി ഞാൻ ഒരുപോലെ പ്രൈവറ്റ് ജോലി ചെയ്തു. അതായത് MSWന്റെ ജോലി കിട്ടാണ്ടായി, പിന്നെ കിട്ടിയ ജോലിക്ക് കയറി. അപ്പൊ എനിക്കത് പറ്റുന്നില്ല. അപ്പൊ ഞാൻ 1 ഇയർ കംപ്ലീറ്റ് ചെയ്ത് ഇറങ്ങി. പിന്നെ MSWന്റെ തന്നെ ജോലി ചെയ്യാം, അതിന്റെ തന്നെ ജോലി നോക്കാന്ന് ഓർത്ത് ഇറങ്ങി. അത് നോക്കുന്ന സമയത്ത് വെറുതെ ഒരു കൗതുകത്തില് തുടങ്ങിയതാണ്. അപ്പൊ ആദ്യമൊക്കെ വെറുതെ പഴയ ഡ്രസ്സിലൊക്കെ എന്റെയും ഹസ്ബൻഡിന്റെയൊക്കെ പഴയ ഡ്രസ്സിൽ ചെയ്ത് ചെയ്ത്
തന്നെ ചെയ്ത് പഠിച്ചതാണോ?
തനിയെ ചെയ്ത് പഠിച്ചതാണ്.
ഓ,
ഞാൻ ഫോണിൽ നോക്കി തനിയെ ചെയ്തതാണ്, ഞാൻ പഠിച്ചിട്ടില്ല. ഇനിയിപ്പോ ഈ പറഞ്ഞ പോലെ വേറൊരു ഘട്ടത്തിലേക്ക് കടന്നതുകൊണ്ട് എനിക്ക് ഇനിയിപ്പോ കുറെ കാര്യങ്ങൾ പഠിക്കണം. ഇങ്ങനെ തന്നെ പോയാൽ നമ്മൾ ഇമ്പ്രൂവ് ആകണമല്ലോ. അപ്പോ അങ്ങനെ ഒരു കൗതുകത്തിന്റെ പുറത്ത് ഞാൻ തുടങ്ങിയതാണ്. പിന്നെ അതിങ്ങനെ അതെ അതെ
ഇവിടെ വരെ വന്ന് നിൽക്കുന്നു. ഇപ്പൊ റൊണാൾഡോയുടെ ഒക്കെ വളരെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ സൂര്യകാന്തി ഇല്ലേ, അതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, അതും റൊണാൾഡോയാണ് ഇഷ്ടം.
അതെ അതെ ആ ഓ thank you.
അതേപോലെ തന്നെ വീട്ടില് ആരൊക്കെയുണ്ട്?
ഇവിടെ എന്റെ വീട്ടിലിവിടെ ഹസ്ബൻഡും അപ്പച്ചനും അമ്മച്ചിയും അനിയനും പിന്നെ അമ്മയുടെ അമ്മയുണ്ട്.
ഇപ്പൊ ഇത്രയും പഠിച്ചിട്ട്, ഈ MSW വരെ പഠിച്ചിട്ട് ഇപ്പൊ എംബ്രോയിഡറി ആയിട്ട് നടക്കുന്നു. അങ്ങനെ വീട്ടിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല?
ഇല്ലില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. എനിക്കും ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ ഇത്രയും വരെ എന്നെ പഠിപ്പിച്ചിട്ട് ഞാൻ ഒരു പ്രൈവറ്റ് കമ്പനിയിലാണല്ലോ വർക്ക് ചെയ്യണത്. MSW എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി നല്ലൊരു ജോലിയാണ്. അപ്പൊ അങ്ങനത്തെ ജോലി അല്ലല്ലോ ചെയ്യുന്നെന്നുള്ള ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ ഇറങ്ങിയിട്ട് ഏകദേശം ഇപ്പൊ ഒരു വർഷത്തോളമായി. അപ്പൊ അതിന്റെ ഇടയ്ക്ക് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ജോലി ഒന്നും എനിക്ക് പറ്റിയ ജോലിയൊന്നും ശരിയാകുന്നില്ല എന്ന്. അതായത് ഞാൻ ഇന്റർവ്യൂവിനൊക്കെ പോകുമ്പോ എനിക്ക് ഞാൻ നേരിട്ട ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മോൾക്ക് യാത്ര ചെയ്യാൻ പറ്റുമോ, അല്ലെ മോൾക്ക് വണ്ടി ഉണ്ടോ, ലൈസൻസ് ഉണ്ടോ, അതായത് എന്നെ കണ്ടിട്ടും അവരങ്ങനെയൊക്കെയാണ് എന്നോട് ചോദിച്ചത്. അപ്പൊ എനിക്കത്, അതായത് എനിക്കത് പറ്റുമായതുകൊണ്ടാണല്ലോ ഞാൻ MSW പഠിച്ചത്. ഞാൻ 2 വർഷം അത് ഞാൻ ഒരു തരത്തിൽ എനിക്കൊരു കൺസെഷൻ കിട്ടാതെ തന്നെയാണ് ഞാൻ ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തത്. ഞാൻ ഒരു തരത്തിൽ എന്നെ അവരാരും മാറ്റി നിർത്തിയിട്ടില്ല. ഞാൻ എല്ലാ കാര്യങ്ങളും എല്ലാവരുടെ ഒപ്പം ഒരുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. ഞാൻ കരാട്ടെ പഠിക്കുന്നുണ്ട്, ഇപ്പൊ പഠിച്ചോണ്ടിരിക്കുവാണ്.
കരാട്ടെ
അപ്പൊ അങ്ങനത്തെ എനിക്ക് അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്കും എനിക്ക് ബുദ്ധിമുട്ടായി തുടങ്ങി. MSWന്റെ ജോലി എനിക്ക് കിട്ടണില്ല എന്ന് വന്നപ്പോഴേക്കും.
ഈ കൂടുതൽ ആളുകളുടെ ചോദ്യവും ഒരു പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടല്ലേ?
ഇപ്പൊ എന്നെ ഒന്നും ബാധിക്കുന്നില്ല. എനിക്ക് നേരത്തെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു എനിക്ക്.
അപ്പൊ ഞാനൊരു ചോദ്യം കൂടെ ചോദിക്കാം.
ആ.
നമ്മള് ചെറുപ്പത്തില് നമുക്കറിയാം നമുക്കൊരു ഇതുണ്ടെന്നുള്ള, പക്ഷെ ഇത് തിരിച്ചറിഞ്ഞൊരു സമയമുണ്ടല്ലോ.
അതെ അതെ. ആ.
നമ്മളിത് തിരിച്ചറിഞ്ഞൊരു സമയത്ത് എന്താ തോന്നിയ മോക്ക്? അതായത് നല്ലതായിരിക്കത്തില്ല എന്ന് എനിക്കറിയാം, പക്ഷെ ഞാൻ ചോദിക്കുകയാണ്, അങ്ങനെ തോന്നിയപ്പോ മക്കളെ അത് എങ്ങനെയാണ് അത് ഓവർകം ചെയ്യാൻ പറ്റിയ?
ആ. ആ.
ആരാണ് ഏറ്റവും അധികം നമുക്ക് മോട്ടിവേഷൻ തന്നത്? വീട്ടിലോ പുറത്തോ ഫ്രണ്ട്സോ അങ്ങനെ ആരാണ് ഏറ്റവും അധികം?
ആഹാ. എനിക്ക് ഞാൻ ഒരുപാട് വർഷം ശരിക്കും ഞാനിത് തിരിച്ചറിഞ്ഞ് ആ ഒരു ടീനേജ് പ്രായത്തിലാണല്ലോ ഒരു ബോഡി കോൺഷ്യസ് ഒക്കെ ആവുന്ന സമയത്താണ് എനിക്കിങ്ങനെ ഒരു കൈ ഇല്ലെന്നുള്ള കാര്യം ഞാൻ തിരിച്ചറിഞ്ഞത്. എനിക്ക് ഒത്തിരി ചെറുപ്പത്തിൽ ഈ കൈ ഇല്ലെന്നുള്ള കാര്യം എനിക്ക് അറിയില്ലായിരുന്നു. കാരണം എല്ലാവരും കൂടെ ഓടിക്കളിച്ച് എല്ലാ കാര്യങ്ങളും എനിക്കങ്ങനെ ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് എനിക്ക് ഇതുവരെ ചെയ്ത് ചെയ്ത് എനിക്ക് അങ്ങനെ ഒരു കാര്യങ്ങളും പറ്റാത്തതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ലാത്തതുകൊണ്ട് ചെറുപ്പത്തിൽ എനിക്ക് ഒട്ടും ഫീൽ വന്നിട്ടില്ല എനിക്കൊരു കൈ ഇല്ലെന്നുള്ളത്.
ചെറുതിലെ നമ്മളെല്ലാം ചെയ്ത് ചെയ്തല്ലേ
കാരണം എനിക്ക് ഞങ്ങളുടെ ഗ്രാമം, എൻ്റെ വീട് Idukki യില, അപ്പൊ ഒരു ഗ്രാമത്തിലായിരുന്നോണ്ട് എല്ലാം പരിചയമുള്ളവരായിരുന്നോണ്ട് ആരും അങ്ങനെ തുറിച്ചു നോട്ടങ്ങളോ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് അടുത്ത ലെവലിലേക്ക് അടുത്ത ക്ലാസ്സിലേക്ക് കയറിയപ്പോഴേക്കും കൂടുതൽ കൂടുതൽ പരിചയമില്ലാത്ത ആൾക്കാർ എന്നെ കാണാൻ തുടങ്ങി. അപ്പൊ അവര് പ്രത്യേക രീതിയിൽ അങ്ങനെ നോട്ടം, ചോദ്യം, അങ്ങനെ അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് ബുദ്ധിമുട്ട് വരാൻ തുടങ്ങി. പിന്നെ പറഞ്ഞ നമ്മൾ ബോഡി കോൺഷ്യസ് ആയപ്പോഴത്തേക്കും എനിക്കൊരു കൈയില്ല, അപ്പൊ ഒരു എന്തോ ഒരു ഭംഗിക്കുറവുണ്ട്, അങ്ങനെയാണ് ഞാൻ തിരിച്ചറിഞ്ഞ് പിന്നെ ഞാൻ എന്നെ തന്നെ ഒതുക്കി വെക്കാൻ തുടങ്ങി. ഞാൻ ചെറുപ്പത്തില് ഡാൻസിനൊക്കെ പങ്കെടുക്കുമായിരുന്നു, സ്കൂളിൽ പ്രോഗ്രാം ഒക്കെ വരും. പക്ഷെ പിന്നീട് പിന്നീട് ഞാൻ, അതായത് എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, പക്ഷെ എന്റെ മനസ്സിന്റെ പ്രശ്നം കൊണ്ട് ഞാൻ തന്നെ ഇൻട്രോവേർട്ടായി.
ഇൻട്രോവേർട്ടായി മാറി.
ഞാൻ എന്നെ തന്നെ ഇൻട്രോവേർട്ട് ആക്കി കുറെ വർഷത്തേക്ക്. പിന്നീട് ഈ പറഞ്ഞ ഡിഗ്രി ഒക്കെ ഞാൻ പിന്നെ കോട്ടയത്ത്, അതായത് എൻ്റെ നാട്ടിൽ നിന്ന് മാറി വേറൊരു നാട്ടിലേക്ക് പോയി കോട്ടയം, പിന്നെ PG Thodupuzha, അങ്ങനെ PG ഒക്കെ പഠിച്ച് ആ ഒരു സമയത്താണ് പിന്നെ ഞാൻ പുറത്തേക്ക് ഇറങ്ങി. ശരിക്കും MSW എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു ആ ഒരു കോഴ്സ്. അതായത് ശരിക്കും എൻ്റെ കൈനെ കുറിച്ച് എനിക്ക് ചിന്തിക്കാനൊരു സമയം ആ കോഴ്സ് തന്നില്ല.
സമയം കിട്ടി.
അങ്ങനത്തെ കുറെ പുറത്തെ കുറെ ആൾക്കാരുമായിട്ട് ഇടപെട്ട് കുറെ ആൾക്കാരുടെ സ്റ്റോറിയൊക്കെ കേട്ട് അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് പിന്നെ ഞാൻ കുറച്ചൊന്ന് ചേഞ്ച് ആയത്. അതുവരെ ആ ഒരു വർഷം കുറെ വർഷത്തോളം ഞാനൊരു ഇൻട്രോവേർട്ട് പോലെയായിരുന്നു. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് ബസ്സിലൊക്കെ കയറുമ്പോ എനിക്ക് സീറ്റൊന്നും കിട്ടില്ല. കാരണം എപ്പോഴും ആൾക്കാര് എന്നോട് പറഞ്ഞു, മോളെ കണ്ട പെട്ടെന്ന് പ്രശ്നമുള്ള പോലെ തോന്നൂല. അപ്പൊ ഞാൻ ആരോടും പറയൂല, എനിക്ക് സീറ്റൊക്കെ കിട്ടിയില്ല ഞാൻ ചോദിക്കൂല, ഞാൻ അവിടെ നിൽക്കും. അങ്ങനെ 2 മണിക്കൂറൊക്കെ കണ്ടിന്യൂസ് നിന്നൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട് ചോദിക്കാനുള്ള മടി കാരണം. മടിയല്ല, എനിക്ക് ഭയങ്കര ബുദ്ധി, എനിക്ക് അത് അതായത് എന്റെ എന്തോ പ്രശ്നം പോലെ എനിക്ക് തോന്നി.
ആ
എനിക്ക് കയ്യില്ല, എനിക്ക് കൈയില്ല, എനിക്കതെന്തോ എന്റെ ഒരു പ്രശ്നം പോലെ എനിക്ക് ഫീൽ ചെയ്തോണ്ടിരുന്നത്. അങ്ങനെ ഞാൻ എന്റേതായി ക്രിയേറ്റ് ചെയ്ത പ്രശ്നങ്ങളേ ഉള്ളൂ. കോളേജിലാണേലും എനിക്ക് ഡാൻസ് ഒക്കെ ചെയ്യാൻ എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ ഭംഗികേടാണല്ലോ. അപ്പൊ ഞാനും കൂടെ അതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ മത്സരമൊക്കെയാണ്, ഞാൻ കാരണം ചിലപ്പം ഫസ്റ്റ് പ്രൈസ് കിട്ടാണ്ട് പോവണ്ടല്ലോ എന്നോർത്ത് ഞാന് പേരൊക്കെ കൊടുക്കാതെ, എന്നെ നിർബന്ധിക്കും, എല്ലാരും നിർബന്ധിക്കും, പക്ഷെ ഞാൻ എന്റെ തന്നെ പ്രശ്നം കൊണ്ട് ഞാൻ അതിനൊന്നും അറ്റൻഡ് ചെയ്യാണ്ടിരുന്നുണ്ട്. പക്ഷെ ഇപ്പൊ എനിക്കത് ഓർത്തിട്ട് എനിക്ക് വിഷമമുണ്ട്.
അതെ, ആ ആളിൽ നിന്നും ഇപ്പം മരത്തെ കയറണമെങ്കിൽ മരത്തെ കയറാനും ഒരാളെ അടിച്ചിടാൻ വേണ്ട കരാട്ടെ പഠിക്കാനും ഒക്കെ എത്തിയില്ലേ?
അത് അതെ തീർച്ചയായും അത് പെട്ടെന്നുള്ളൊരു മാറ്റമായിരുന്നു. കോഴ്സ് കഴിഞ്ഞു, പിന്നെ എന്റെ കല്യാണം കഴിഞ്ഞു, പറഞ്ഞ ഹസ്ബൻഡിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോ പെട്ടെന്നുള്ളൊരു മാറ്റമായിരുന്നു അത്. പറഞ്ഞ പോലെ ഇൻട്രോവേർട്ട് ആയിട്ട് ഇരുന്നിട്ട് കാര്യമില്ല. അങ്ങനെ ആ ഒരു തിരിച്ചറിവാണ് ശരിക്കും.
തീർച്ചയായിട്ടും.
അങ്ങനെ എത്ര എങ്ങനെ വേണേലും നമുക്ക് എത്ര നാൾ വേണേലും എങ്ങനെ വേണേലും പോവാം. പക്ഷെ അങ്ങനെ ഇരിക്കുന്നോണ്ട് കാര്യമില്ല. നമ്മുടെ വീട്ടിലുള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടാണ്. പറഞ്ഞാൽ എന്റെ അപ്പച്ചനൊക്കെ എനിക്ക് 15-ാം വയസ്സിൽ ഡ്രൈവിങ് പഠിപ്പിച്ചു. ശരിക്കും വണ്ടി ഓടിക്കും, പക്ഷെ ലൈസൻസ് ഇല്ല.
വണ്ടി ഓടിക്കുമോ അപ്പൊ? ആ
വണ്ടി ഓടിക്കും, പക്ഷെ ഇപ്പൊ ഇങ്ങോട്ട് വന്ന പിന്നെ ഓടിക്കാറില്ല. ഞങ്ങളുടെ നാട്ടിലൊക്കെ തിരക്കില്ലാത്ത വഴികളിലൂടെയൊക്കെ ഓടിക്കുമായിരുന്നു. ഇപ്പൊ ഞാൻ ഓടിച്ചിട്ട് ഒത്തിരി വർഷമായി. അപ്പോ എനിക്ക് പറഞ്ഞ പോലെ തന്നെ അപ്പച്ചൻ തന്നെ സൈക്കിളിലൊക്കെ ഒരു എക്സ്ട്രാ ഒരു പെഡലൊക്കെ പിടിപ്പിച്ചു. അങ്ങനെ എനിക്ക് വേണ്ടി മാത്രം ഇങ്ങനെ പണിയിപ്പിച്ചു, കൊല്ലന്റെ അടുത്ത് കൊണ്ടുപോയി പണിയിപ്പിച്ച്. അങ്ങനെ അപ്പച്ചൻ കുറെ എക്സ്ട്രാ എഫേർട്ട് ഇട്ടിട്ടാണെങ്കിലും എന്നെ സൈക്ലിങ്ങും നീന്തലും ഡ്രൈവിങ്ങും എല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്.
ഓക്കെ. അപ്പൊ ഇതൊന്നും അല്ല, ഇനി നമ്പറുകൾ ഉണ്ട് കയ്യില്. ഞങ്ങൾ കാണാത്ത ഒത്തിരി ഉണ്ട് കയ്യിലല്ലേ? പിന്നെ ഈ എംബ്രോയിഡറിയിൽ എത്രമാത്രം സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുന്നുണ്ടോ?
ശരിക്കും ഞാന്
കാരണം ഓരോ ഓരോ വീഡിയോ നമ്മൾ ചെയ്യുന്ന കാണുമ്പോഴും ഭയങ്കരമായിട്ട് അതിനകത്ത് ലയിച്ച് ചെയ്യുന്നതായിട്ട്, ജീവിച്ച് ചെയ്യുന്നതായിട്ടാ തോന്നുന്നത് അല്ലേ?
ആ അതെ അതെ
എല്ലാത്തിന്റെ പിന്നിൽ ഓരോ കഥയുണ്ടാവും. അങ്ങനെ തന്നെയാണ് തോന്നുന്നത്.
അതെ അതെ. അപ്പൊ ഞാനിത് സ്റ്റാർട്ട് ചെയ്തപ്പോ മുതലേ എനിക്ക് ഭയങ്കര സന്തോഷാണ്. ഇത് നമുക്ക് വേണ്ടിയാണല്ലോ നമ്മളൊരു വർക്ക് ചെയ്യുന്നത്. മറ്റ് സാധാ ജോലിക്കൊക്കെ പോകുമ്പോ നമ്മൾ വേറൊരാൾക്ക് വേണ്ടിയാണ് ജോലി ചെയ്യുന്നത്. ഇതെന്ന് പറയുമ്പോ ഞാൻ എനിക്ക് വേണ്ടിയാണ്, പിന്നെ എനിക്ക് വർക്ക് തന്നവർക്ക് വേണ്ടിയാണ്. അവർ ഓരോരുത്തരും അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങളാണ് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ ഞാനത് അത്ര ഇൻവോൾവ് ചെയ്ത് ചെയ്യുമ്പോ എനിക്കത് ഭയങ്കര സന്തോഷം തരുന്നുണ്ട്. ശരിക്കും ഞാൻ ഓരോ കാര്യം എന്റെ മാക്സിമം എന്റെ സാറ്റിസ്ഫാക്ഷൻ ലെവലിൽ 100% ആയിട്ട് ഞാനൊരു സാധനം വർക്ക് ചെയ്ത് കൊടുക്കുള്ളൂ.
എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോ.
Anjana ഇതിന്റെ ഇടയ്ക്ക് പറഞ്ഞില്ലേ വീട്ടിലായിരുന്ന സമയത്ത് വണ്ടി ഓടിക്കുമെന്നൊക്കെ. അപ്പൊ ശരിക്കും വീട് എവിടെയാ?
എന്റെ സ്വന്തം വീട് Idukki യിലാ. ഇപ്പൊ ഇപ്പൊ കൊച്ചിയിലേക്ക് എത്തിയ.
ഓക്കെ, കല്യാണം കഴിഞ്ഞാണ് ഇവിടെ എത്തിയത്, കൊച്ചിയിലേക്ക് എത്തിയത്. ഓക്കെ ഓക്കെ.
ആ,
അപ്പം Idukki യില് അപ്പച്ചൻ അമ്മച്ചി അവരൊക്കെ എന്ത് ചെയ്യുന്നു?
ആ. അവര് രണ്ടുപേരും കൃഷിക്കാരാണ്. കൃഷിയാണ്.
അപ്പച്ചനെയാണോ കൃഷിയിൽ സഹായിക്കുന്നത്?
ആ.
Okay okay. അപ്പൊ നമുക്കിനി കുറച്ച് അഞ്ജനയുടെ വർക്കുകൾ കണ്ടാലോ?
ഓക്കെ.
കൊണ്ടു Anjana. ഓരോന്നിനും ഓരോ സ്റ്റോറി ഉണ്ടല്ലോ അല്ലെ? നമുക്ക് എല്ലാത്തിനും ഇല്ലെങ്കിൽ അത്യാവശ്യം ഇത് എനിക്ക് തോന്നുന്നു ആദ്യത്തെ വർക്ക് അല്ലേ?
എല്ലാത്തിനും ഒരു സ്റ്റോറി ഉണ്ട്. എന്റെ ആദ്യത്തെ വർക്ക് മലയാള അക്ഷരം ആ വെച്ചിട്ടാണ് ഞാൻ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
കണ്ടോ, ഓരോന്നിനും ഉണ്ട് ഓരോ കഥയുണ്ട് അഞ്ജനയ്ക്ക്.
അതെ.
ഞാനൊന്ന് ഓടിച്ച് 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 കാണിച്ചു പോകാവേ. ദാ, ഇതൊരു വെറൈറ്റി ഐറ്റം ആണ് കേട്ടോ.
അത് ഇത് ഒത്തിരി പേര് ചോദിച്ചായിരുന്നു.
നമുക്ക് എല്ലായിടത്തും കാണാൻ പറ്റാത്തൊരു സാധനമാണ് ഇതാ ഇത്. ഇതെല്ലാരും ചെയ്യാറില്ല. വളരെ വളരെ ബുദ്ധിമുട്ടി ഒത്തിരി സമയം വേണ്ടുന്ന ഒരു സാധനമാണത്.
ഇത് ഒത്തിരി പേര് ചോദിച്ചായിരുന്നു ഈ വർക്ക് കുറെ പേര് ചോദിച്ചു.
വേറെയും ജീൻസിലൊക്കെ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
ആ, ജീൻസില്.
ജീൻസിൽ പല ടൈപ്പ് സാധനങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
ആ,
ദാ, ചെറുതാണെങ്കിലും വളരെ നന്നായിട്ടുണ്ട്. ഇതിനൊക്കെ എത്ര സമയം എടുത്തിട്ടുണ്ടെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. നോക്ക്,
ഇത് വെച്ചാണ് ആക്ച്വലി വീഡിയോ സ്റ്റാർട്ട് ചെയ്തത് ഇത് വെച്ചിട്ടാണ്, ഈ വർക്ക് വെച്ചിട്ടാണ്.
ഇത്രയധികം ചെയ്ത് ചെയ്താണോ വേറെ?
ആ, അല്ല, ഈ വർക്കിന്റെ ഇത് വെച്ചിട്ടാണ് വീഡിയോ വെച്ച് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് പേജില്.
ഓക്കെ ഓക്കെ.
എന്റെ ആദ്യത്തെ വർക്ക് ആയിരുന്നെങ്കിലും എനിക്കൊന്ന് വീഡിയോ ആയിട്ട് സ്റ്റാർട്ട് ചെയ്തത് ഈ വർക്ക് വെച്ചിട്ടാണ്.
ഇതെന്താ ക്രിസ്മസ് സ്പെഷ്യൽ ആണോ?
ഇത് കഴിഞ്ഞ ക്രിസ്മസ് ഞാൻ ചെയ്തതാണ്.
ഓക്കെ ഓക്കെ.
നേരത്തെ തൊട്ട് ചെയ്യുന്നുണ്ടല്ലോ.
ആ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞൊരു സംഭവം.
അതെ.
ഇതൊക്കെ ഭയങ്കര സംഭവം കേട്ടോ. എന്റെ മക്കളൊക്കെ ഇത് കണ്ടിട്ട് അവർക്ക് കണ്ടതിൽ ഏറ്റവും അവർ പറഞ്ഞത്, ഓ ആ ചേച്ചി ഭയങ്കര കഴിവാണല്ലോ എന്ന് അവർ പറഞ്ഞത്. കാരണം അവരൊക്കെ റൊണാൾഡോ എന്ന് പറഞ്ഞാലും മരിക്കാൻ കിടക്കുന്നത്.
ആ, അതെ, അങ്ങനെ കുറെ പേരുണ്ട്.
ഇതാണ്ട മറ്റൊരു സാധനം. ഇത്ര സമയം എടുത്തിട്ടാണ് അത് ചെയ്യുന്നതെന്ന് നോക്കൂ.
ഇതൊക്കെ എന്റെ ഫസ്റ്റ് ടൈം ആയിട്ടുള്ള സൂര്യകാന്തി ആയിരുന്നു. പിന്നെ ചെയ്ത സൂര്യകാന്തിയൊക്കെ ഞാൻ കുറച്ചും കൂടി ഭംഗിയായിട്ട് ഇമ്പ്രൂവ് ചെയ്തു. ഇത് ആദ്യമായിട്ട് ചെയ്തോണ്ട് അത്ര ഭംഗിയായിട്ടില്ല എന്റെ ഒരു അഭിപ്രായം.
അപ്പൊ ഭംഗിയുള്ളത് എന്ത് ചെയ്യും? ഇത് ഭംഗിയില്ല എന്നാണോ പറയുന്നത്?
അതൊക്കെ അപ്പൊ തന്നെ ആൾക്കാർക്ക് കൊടുക്കുവാണ്.
ഇത് വളരെ ചെറുതായിട്ട് വളരെ എളുപ്പം ചെയ്ത ഒരു സംഭവമാണെന്ന് തോന്നുന്നു അല്ലേ?
ആ, വളരെ പെട്ടെന്ന് ചെയ്തതാണ്. ഞാൻ ഒരു 2-3 മണിക്കൂറിന് ചെയ്തതാണ് ഇത്. ചെറിയ വർക്കാണല്ലോ.
ദാണ്ടെ അടുത്തത്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജീൻസിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ചെയ്യാൻ, നമുക്ക് തന്നെ അറിയാം. ദാ നോക്ക്, എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന്.
ഇതിന് കുറച്ചധികം ടൈം എടുത്ത് ഇത്രയും തിക്കായിട്ട് ചെയ്യണമല്ലോ. അപ്പൊ കുറച്ച്
ഇതൊക്കെ നമ്മുടെ ആണോ അതോ നമ്മൾ ആവശ്യപ്പെട്ടിട്ട് ചെയ്താണോ?
എല്ലാ ആൾക്കാരും ആവശ്യപ്പെട്ടിട്ടാ ചെയ്യുന്നത്. പിന്നെ ഞാൻ വർക്ക് തുടങ്ങുന്നതിന് മുന്നേ എന്റെ കുറച്ച് ഡ്രസ്സിലും ഹസ്ബൻഡിന്റെ കുറച്ച് ഡ്രസ്സിലും ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ.
ആ, ഇപ്പൊ വീട്ടിൽ അത്യാവശ്യം എല്ലാവരുടെയും ഡ്രസ്സിലുണ്ട്.
ആ, എല്ലാവരുടെ ഡ്രസ്സിലുണ്ട്.
അതേപോലെ വേറൊരു നല്ലൊരു കാര്യം നിങ്ങൾ ചെയ്തത് 25K 25K ആയപ്പം മരം നട്ടല്ലേ ആഘോഷിച്ചത്?
ആ ആ മരം നട്ട്.
അത് ആരുടെ ഐഡിയ?
ആ, അതെ അതെ. ശരിക്കും എനിക്ക് പണ്ട് മുതലേ ആഗ്രഹമുണ്ട്. നമ്മള് ഒരു ലൈഫ് നമ്മൾ ജീവിക്കുമല്ലേ, നമ്മളൊരാള് ഒരു ഭൂമിയിൽ ജീവിച്ച് മരിക്കുമ്പോ എനിക്ക് ആക്ച്വലി കുറെ മരങ്ങൾ നടണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ എനിക്ക് അത്ര അവസരം. അപ്പൊ ഞാൻ മരം നടണം എന്നുള്ളൊരു ആഗ്രഹം എനിക്ക് നേരത്തെ ഉണ്ടായിരുന്നു. ഞങ്ങള് ഇതിന് മുന്നേ ജൂൺ 5-നൊക്കെ അവിടെ ഇവിടെ കൊണ്ട് മരമൊക്കെ നട്ടിട്ടുണ്ട്. പക്ഷെ വളർന്നോ ഇല്ലയോ എന്ന് എനിക്ക് അറിയില്ല.
ഇത് പാർക്കിലാണെന്ന് തോന്നുന്നു അല്ലേ നട്ടത്?
എനിക്ക് ഒരു പാർക്കിലാണ് നട്ടത്. അപ്പൊ എന്തായാലും മരം നടണം എന്നുള്ളൊരു ആഗ്രഹം. അപ്പൊ ഇങ്ങനെ 25K ആയി. അപ്പൊ എന്താ അങ്ങനെ പെട്ടെന്ന് വന്നൊരു ഐഡിയ ആണ്. അങ്ങനെ നേരത്തെ പ്ലാനിങ് ഒന്നും ഇല്ലായിരുന്നു. അപ്പൊ മരം നട്ടു. അപ്പൊ നമുക്കത് 25K അങ്ങനെ ആഘോഷമായിട്ട് അത് എടുക്കാം. അങ്ങനെ രണ്ടും ഒരുമിച്ച് വന്നത്. മരം നടണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പെട്ടെന്ന് 25K ആയി. അപ്പൊ ഞങ്ങൾ രണ്ടും കൂടി ഒരുമിച്ച് ആഘോഷിച്ചു.
ഹസ്ബൻഡുമായിട്ടാണോ അതോ
അതെ, അതെല്ലാം ഹസ്ബൻഡ് എല്ലാം വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും എൻ്റെ എല്ലാ കാര്യത്തിലും എന്നെ ഹെൽപ്പ് ചെയ്യുന്നതും ശരിക്കും ഇങ്ങനൊരു പേജ് തുടങ്ങാനുള്ള ഒരു ഐഡിയ തന്നത് തന്നെ ഹസ്ബൻഡാണ്. പുള്ളിയാണ് എൻ്റെ പേര് സജസ്റ്റ് ചെയ്തത്. എല്ലാ കാര്യത്തിലും എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്, എൻ്റെ സാധനങ്ങൾ മേടിക്കാൻ, മെറ്റീരിയൽ മേടിക്കാൻ, ഇത് അയച്ചു കൊടുക്കാൻ, എല്ലാ കാര്യങ്ങളിലും എന്താ പറയുക, പാർട്ണർ ഹെഡാണ്.
ഹെഡാണ്? ഓക്കെ ഓക്കെ. അപ്പൊ ഞാൻ കാണിച്ചു ചേട്ടാ, ഇദ്ദേഹം എന്താണ് ജോലി ചെയ്യുന്നത്? ഹസ്ബൻഡ് എന്താണ് ജോലി ചെയ്യുന്നത്?
ഇൻഷുറൻസിലാണ് വർക്ക് ചെയ്യുന്നത്. ആ, അതെ അതെ അതെ, തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കാര്യത്തിലും എന്നെ ഹെൽപ്പ് ചെയ്യും.
അതിന്റെ ഇടയ്ക്കാണ് ഈ സമയം കൂടെ കണ്ടെത്തുന്നത്.
ഒന്നിനും ഇങ്ങനെ മാറി നിൽക്കുക അങ്ങനെയല്ല, ഒന്നിനും ഇത് പറയും, മടി പറയൂല. എല്ലാ അതെ അതെ.
അതേപോലെ ഭാര്യയും മടിക്കാൻ പാടില്ല എല്ലാത്തിനും. അപ്പൊ Anjana, എനിക്ക് വേറൊരു ഡൗട്ടുണ്ട്.
ഓക്കെ.
അഞ്ജനയുടെ സ്ഥലം Idukki യാണ്, ഹസ്ബൻഡിന്റെ സ്ഥലം കൊച്ചി.
അതെ, കൊച്ചി. ഉം.
നിങ്ങൾ തമ്മിൽ എങ്ങനെയാ, അറേഞ്ച്ഡ് മാരേജ് ആണോ ലവ് മാരേജ് ആണോ എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായിട്ടും ലവ് മാരേജ് ആണ്.
അതിന്റെ പിന്നിലൊരു സ്റ്റോറി
ഓഫ് കോഴ്സ്.
അല്ല, സ്റ്റോറി ടെല്ലർ ആയതുകൊണ്ട് ഞാൻ ചോദിക്കാം, എന്താണ്?
സ്റ്റോറി, അതായത് ഞാന് അദ്ദേഹത്തിന്റെ കൂടെ കോട്ടയത്ത് പഠിച്ച ഫ്രണ്ട് എന്റെ കൂടെ പിന്നീട് കോട്ടയത്ത് തന്നെ പഠിച്ചു. അതായത് ഫ്രണ്ട് കോട്ടയത്തുള്ള ആളാണ്. ആ ഫ്രണ്ട് വഴിയാണ് ഞങ്ങൾ തമ്മിൽ പരിചയം.
ഫ്രണ്ടിനെ കാണാമെന്ന് പരിചയപ്പെട്ടതാണോ?
കാണാൻ വന്നില്ല, അല്ലാതെ തന്നെ പരസ്പരം പറഞ്ഞു കേട്ട് പരസ്പരം പരിചയപ്പെട്ട് അങ്ങനെ ഞങ്ങൾ തമ്മിൽ പിന്നെ പരിചയപ്പെട്ട് പിന്നെ കുറച്ച് വർഷം പ്രണയിച്ചു.
പക്ഷെ കിട്ടിയത് വളരെ നല്ലൊരു,
പിന്നെ അതിനുശേഷം കല്യാണം കഴിച്ചു.
വീട്ടിലൊന്നും കുഴപ്പമൊന്നും ഇല്ലായിരുന്നു.
ഇല്ലില്ല, എല്ലാം ഓക്കെ ആയിരുന്നു. വെച്ചാൽ ഞങ്ങള് എല്ലാം കൊണ്ട് വേറെ തടസ്സം പറയാൻ വേറെ കാരണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ എല്ലാം ഓക്കെ ആയതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല. ഞങ്ങൾ എന്റെ വീട്ടിലുണ്ടായില്ല, ആളുടെ വീട്ടിലുണ്ടായില്ല.
അവിടെ
എല്ലാം ഓക്കെ ആയിരുന്നു. എല്ലാം സ്മൂത്ത് ആയിട്ട് നടന്നു ദൈവാനുഗ്രഹം കൊണ്ട്.
ഓക്കെ ഓക്കെ, നല്ല കാര്യം.
അതെ.
ഇപ്പൊ എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്?
3 വർഷം.
3 വർഷമായി അല്ലേ? നമ്മളിപ്പം അത്യാവശ്യം നല്ല രീതിയിലൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലോ, എണ്ണം കൂടി കൂടിയല്ലേ വരുന്നത് ഓരോ ദിവസവും വർക്കിന്റെ.
അതെ അതെ അതെ. ആ,
ഇതൊരു ബിസിനസ്സായി മാറ്റാൻ താല്പര്യമുണ്ട്?
അതെ, തീർച്ചയായിട്ടും എനിക്ക് അതെ, ഞാൻ അന്വേഷിക്കുന്നുണ്ട്.
സ്കെയിൽ ബിസിനസ് ആക്കി മാറ്റാനുള്ള
ഇപ്പോൾ ഓൾറെഡി ഞാൻ 3 പേരെ കൊണ്ട് പുറത്ത് തയ്പ്പിക്കുന്നുണ്ട്. കാരണം എംബ്രോയിഡറിക്കും ടൈം എടുക്കും, സ്റ്റിച്ച് ചെയ്യാൻ. ഞാൻ പഠിക്കാതെയാണ് സ്റ്റിച്ചും ചെയ്തുകൊണ്ടിരുന്നത്.
ഓ, സ്റ്റിച്ച് ചെയ്യുന്നതും Anjana തന്നെയായിരുന്നു.
ആ, ആയിരുന്നു.
ആ,
അപ്പോ രണ്ടിനും കൂടി ഒരുപാട് ടൈം എടുക്കുമായതുകൊണ്ട് എനിക്ക് വർക്ക് തീരാതെ വന്നപ്പോ ഇപ്പൊ ഞാൻ പുറത്ത് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചിട്ട് ഞാൻ എംബ്രോയിഡറി ചെയ്ത് കൊടുക്കുന്നത് ഇപ്പൊ. അല്ലെങ്കിൽ എനിക്ക്
നമ്മുടെ ഈ കുഞ്ഞുടുപ്പുകളെല്ലാം അഞ്ജനയായിരുന്നു തയ്ച്ചോണ്ടിരുന്നത്.
ആ, ഞാൻ തന്നെയായിരുന്നു ആദ്യമേ ചെയ്തോണ്ടിരുന്നേ. പിന്നെ ടൈമിന്റെ പ്രശ്നം കൊണ്ട് ഞാൻ ഇപ്പൊ പുറത്ത് ആൾക്കാരെ കൊണ്ട് തയ്പ്പിച്ചിട്ട് ഞാൻ എംബ്രോയിഡറി ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. അപ്പൊ ഞാനിപ്പോ ആൾക്കാരെ ഇനി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഈ എംബ്രോയിഡറി Anjana മാത്രമാണ് ചെയ്യുന്നത്.
ആ, ഓക്കെ.
ഓ,
അപ്പൊ ഞാൻ എല്ലാത്തിനും ഇങ്ങനെ അടുത്ത ലെവലിലേക്ക് വളരാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുവാണ്. കാരണം ആൾക്കാരിപ്പോ ഒത്തിരി മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പൊ എനിക്ക് അതെല്ലാം കൂടി റീഡ് ചെയ്യണം, ആ കൂടെ തയ്ക്കണം, തയ്ക്കാൻ ടൈം എടുക്കും. അപ്പം അവർക്ക് റിപ്ലൈ കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ എന്റെ തയ്യൽ നടക്കില്ല. അപ്പൊ അങ്ങനത്തെ കുറെ കാര്യങ്ങൾ എനിക്കൊന്ന് കൊടുക്കാതിരിക്കാനും പറ്റില്ല.
കൊടുക്കാതിരിക്കാനും പറ്റില്ല.
അത് റിപ്ലൈ കൊടുത്താലേ എനിക്ക് വർക്കും കിട്ടുള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനത്തെ കുറെ കാര്യങ്ങൾ എനിക്കൊന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പൊ അങ്ങനത്തെ ഞാൻ ഒന്ന് ഓക്കെ ആക്കി എടുക്കാൻ വേണ്ടി കുറെ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
നമ്മളിപ്പം എൻ്റെ ഒരു സംശയമാണ്, വെളിയിൽ നിന്ന് കാണുന്ന ഒരാളെന്ന നിലയിൽ, ഇപ്പൊ ക്ലാപ്പ് ബോർഡൊക്കെ ചെയ്തില്ലേ, അതൊക്കെ ചെയ്യുമ്പോൾ നമ്മളത് വെറുതെ ചെയ്ത് നോക്കിയിട്ടാണോ ആദ്യം ചെയ്യുന്നത്, അതോ ചുമ്മാ ഫസ്റ്റ് വർക്ക് തന്നെ?
ആ ആ ഹാ ഹാ. ഇല്ലില്ല, ഫസ്റ്റ് വർക്ക് തന്നെയാണ്. എനിക്ക് ഫസ്റ്റ് ട്രൈ എപ്പോഴും ശരിയാകാറുണ്ട്.
ഉണ്ട്?
എല്ലാ കാര്യത്തിലും, ഇപ്പൊ കുക്കിങ്ങിലാണേലും ഫസ്റ്റ് ട്രൈ പുതുതായിട്ട് എന്തെങ്കിലും ഫസ്റ്റ് ട്രൈ എനിക്ക് എപ്പോഴും ശരിയാകാറുണ്ട്.
നല്ലൊരു കുക്കാണോ
ആ, എന്റെ അഭിപ്രായത്തിൽ അതെ.
മറ്റുള്ളവരുടെ അഭിപ്രായത്തിലോ?
അതേന്ന് എനിക്ക് തോന്നണം, അതേന്നാണ് എന്റെ വിശ്വാസം.
ഓക്കെ.
എനിക്ക് എല്ലാ കാര്യങ്ങളും ആസ്വദിച്ച് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ കുക്കിംഗ് ആണേലും എനിക്ക് ആസ്വദിച്ച് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെയാണ് ഇത് എംബ്രോയിഡറി. എനിക്ക് ഞാൻ ചെയ്യുന്ന എന്ത് കാര്യമാണേലും, ഇപ്പോൾ വീട് ക്ലീൻ ചെയ്യുന്നതാണേലും എനിക്ക് ആസ്വദിച്ച് ചെയ്യാനാണ് ഇഷ്ടം.
അല്ല, അപ്പം ഇപ്പം എംബ്രോയിഡറി പറഞ്ഞു, പിന്നെ കരാട്ടെ പറഞ്ഞു, മരം കയറ്റം അതൊരു ഇതാണല്ലോ, നീന്തല്, ഡ്രൈവിങ്, ഇനി എന്തുണ്ട് ഞങ്ങൾക്ക് അറിയാത്ത?
ആ. ഉം.
കുക്കിംഗ് ഇപ്പൊ പറഞ്ഞു, അതുപോലെ ഇനി എന്തുണ്ട് കയ്യില്?
അത് അങ്ങനെ ചോദിച്ചാ ഇനി വേറെ ഒന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യും. പറഞ്ഞ പോലെ അതായത് പേടി കാരണം ചെയ്യാതിരിക്കുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പൊ ഇപ്പൊ എന്ത് മറ്റേ സ്കൈ ഡൈവിംഗ് ഒക്കെ എന്ന് പറയില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്യാൻ എനിക്ക് പേടിയായതുകൊണ്ട് മാത്രം ഞാൻ ട്രൈ ചെയ്യാത്തതുള്ളൂ. ബാക്കി എന്ത് കാര്യം എനിക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് എന്റെ ഒരു വിശ്വാസം.
പിന്നെ ഒരു കൂട്ടുകാരി തന്നൊരു വിശേഷണം ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, എന്താണെന്നൊന്ന് പറയാമോ ഞങ്ങളോടുകൂടെ പറ.
അതെ. ആ, അതായത് ദൈവത്തിന് പൊക്കത്തുനിന്ന് പെട്ടെന്ന് നോക്കുമ്പോ പെട്ടെന്ന് നോട്ട് ചെയ്യാൻ വേണ്ടി ഒരു അടയാളം കൊടുത്തിരിക്കുന്നതാണ് ഈ ഒരു ഗിഫ്റ്റ്.
ഓക്കെ,
അങ്ങനെയാണ് അവള് വേറൊരാളുടെ അടുത്ത് പറഞ്ഞതാണത്. അപ്പോ അതിന്റെ അതുമായിട്ട് ബാക്ക്ഗ്രൗണ്ടായിട്ട് കുറെ കാര്യങ്ങൾ സംഭവിച്ചു, അതൊന്നും എനിക്ക് ഓർമ്മയില്ല. ഞാനത് ഈ അടുത്ത് അവളായിട്ട് സംസാരിച്ചപ്പോഴാണ് വേറെന്തോ കുറെ കാര്യങ്ങൾ അതിന്റെ ഇടയ്ക്ക് സംഭവിച്ചായിരുന്നു, കുറെ സ്റ്റോറി ആയിട്ട്. അപ്പൊ അവൾക്ക് പെട്ടെന്ന് ഇങ്ങനെ തോന്നി അവളങ്ങനെ പറഞ്ഞതാണ്. പക്ഷെ ആ ബാക്കി നെഗറ്റീവായിട്ട് സംഭവിച്ച കാര്യങ്ങളൊന്നും എനിക്ക് ഓർമ്മയില്ല. എന്റെ ഈ ഫ്രണ്ട് പറഞ്ഞ ഈ ഒറ്റൊരു ഡയലോഗ് മാത്രമേ എനിക്കിപ്പോ ഓർമ്മയുള്ളൂ, ഇത്ര വർഷങ്ങൾക്ക് ശേഷം.
പക്ഷെ അത് നല്ലൊരു കാര്യമല്ലേ ഇപ്പൊ ഇരിക്കുന്നല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അത് നമുക്ക് എനിക്ക് തോന്നുന്നു കുറെ അധികം മനോബലം തരുമെന്ന് തോന്നുന്നല്ലേ നമുക്ക് സ്വന്തമായിട്ട്.
അതെ അതെ. തീർച്ചയായിട്ടും. അങ്ങനെയുള്ള ഒരുപാട് പേര് എനിക്ക് എന്റെ കൂടെ ഉണ്ട്. ഒരുപാട് ഫ്രണ്ട്സ്. എനിക്ക് ആക്ച്വലി ഫ്രണ്ട്സ് സർക്കിൾ ഭയങ്കര ചെറുതാണ് എന്റേത്. പക്ഷെ എനിക്ക് ഉള്ളവര് ഭയങ്കര, പറഞ്ഞ പോലെ ഭയങ്കര അതെ, ഭയങ്കര ബലമുള്ളവരാ.
മോട്ടിവേഷൻ തരുന്നവരാണ്, കൂടെ കട്ടക്ക് നിൽക്കുന്നവരാണ്.
അതെ, കട്ടക്ക് നിൽക്കുന്ന കൂട്ടുകാരാണ്.
അതാണല്ലോ നമുക്ക് വേണ്ടത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഒരു രീതിയിൽ പറഞ്ഞാല് ഫ്രണ്ട്സ് ആയാലും വീട്ടുകാരായാലും ഉള്ള ഫ്രണ്ട്സ് ആയാലും വീട്ടുകാരായാലും എല്ലാം നമുക്ക് മുന്നോട്ട് പോകാൻ ഭയങ്കര
ഭയങ്കര ഹെൽപ്പ് ചെയ്യുന്നവരാണ്. എൻ്റെ അപ്പച്ചനും അമ്മച്ചിയൊക്കെ എനിക്കിങ്ങനെ ഒരു സ്പെഷ്യാലിറ്റി ഉള്ളതായിട്ട് എന്നെ കൺസിഡർ ചെയ്തിട്ടില്ല. അതായത് അയ്യോ നീ കിളക്കണ്ട, നിനക്ക് അങ്ങനെ ഇല്ലല്ലോ എന്ന് എന്നോട് ഇതുവരെയും പറഞ്ഞിട്ടില്ല. ഞാൻ എല്ലാ കാര്യം ചെയ്യാൻ പറഞ്ഞ കിളക്കുന്നതിനൊക്കെ എനിക്കൊരു പ്രശ്നമില്ല. തൂമ്പെടുത്ത് കിളക്കുക അല്ലെങ്കിൽ എന്ത് ചെയ്യണം ഒരു പ്രശ്നവുമില്ല. എന്നെ ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ടില്ല ഒരു കാര്യം.
ചില മാതാപിതാക്കൾ കുട്ടികളെ കൂടുതൽ കെയർ കൊടുത്ത് മാറ്റി നിർത്താറുണ്ട്.
മാറ്റി നിർത്തി. എനിക്ക് അങ്ങനെ ഒരു തോന്നൽ എനിക്ക് തന്നിട്ടില്ല. അതായത് എനിക്കൊരു കൈ ഇല്ല എന്നുള്ളൊരു തോന്നല് എനിക്കത് അവരിതുവരെ തന്നിട്ടില്ല.
അവര് തന്നില്ല,
അതുകൊണ്ട് ഞാൻ എല്ലാ കാര്യത്തിനും ഒരു കാര്യത്തിൽ മാറ്റി നിൽക്കപ്പെടാത്തത് കൊണ്ട് എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. ഞാൻ സ്പെഷ്യൽ ആണെന്ന് തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല. Yes. ഇനിയും തോന്നാതിരിക്കട്ടെ അത്രേ.
അതെ, തീർച്ചയായിട്ടും.
അതേപോലെ ഇപ്പൊ ഈ 40K എന്നുള്ളത് ഒരു 100Kയും അതിനപ്പുറമൊക്കെ അങ്ങ് പോട്ടെ, മില്യനൊക്കെ ആവട്ടെ.
അതെ, അതങ്ങനെ വളരട്ടെ.
ഞങ്ങളൊക്കെ ഉണ്ടാവും എപ്പോഴും.
Thank you.